നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കരിപ്പൂർ വിമാനാപകടത്തിൽപ്പെട്ട വിമാനത്തിലെ 184 യാത്രക്കാരിൽ ഒരാളാവേണ്ടിയിരുന്ന കൊടുവള്ളിക്കാരി ജസ്ലീനയ്ക്കും ഭർത്താവിനും ഇത് രണ്ടാം ജന്മം. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടതായിരുന്ന 7 മാസം ഗർഭിണിയായ ജസീലയും ഭർത്താവും. എന്നാൽ അവസാന നിമിഷമാണ് ഇവർ യാത്ര മാറ്റിവെച്ചത്. 7 മാസം ഗർഭിണിയായതിനാൽ യാത്ര ചെയ്യാൻ ഡോക്ടറുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വൈകിയതാണ് ഇരുവരും യാത്ര മാറ്റിവെക്കാനുള്ള പ്രധാന കാരണം. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എത്തുന്ന കൺമണിയുടെ ഭാഗ്യം കൊണ്ടാകാം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടാൻ സാധിച്ചതെന്നുള്ള വിശ്വാസത്തിലാണ് ഈ ദമ്പതികൾ. ഇത് രണ്ടാം ജന്മമെന്ന് ജസ്ലീന പറയുന്നു. തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അപകടത്തിൽപ്പെട്ടവർക്കായുള്ള പ്രാർത്ഥനയിലാണ് ഇരുവർ. അവസാന നിമിഷം യാത്ര മാറ്റിവെച്ചതിനാൽ നാട്ടിലേക്കുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിവരമറിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അപകടം നടന്നയുടൻ ഫോൺ വിളികളുടെ പ്രവാഹമായിരുന്നു. നാളെ വൈകിട്ട് നാട്ടിലെത്തുമെന്നുള്ള മറുപടി നൽകി ദൈവത്തിന് നന്ദി പറയുകയാണ് ജസ്ലീനയും ഭർത്താവും. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ദുബായിൽ നിന്ന് വന്ന AI 1334 Boeing വിമാനമാണ് ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടത്. റൺവേയിൽ നിന്ന് തെന്നിമാറി വിമാനം 35 അടി താഴ്ചയിലേക്ക് വീണ് പിളരുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 7 മണി കഴിഞ്ഞായിരുന്നു ദുരന്തം സംഭവിച്ചത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വ്യോമയാന മന്ത്രാലയ ഉദ്യോഗസ്ഥരും എയർ ഇന്ത്യ അധികൃതരും കരിപ്പൂരിൽ എത്തിയിരിക്കുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കരിപ്പൂരിലെത്തി അപകട സ്ഥലം സന്ദർശിച്ചു. കരിപ്പൂർ വിമാനാപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്രത്തോടൊപ്പം സംസ്ഥാനവും 10 ലക്ഷം രൂപ ധനസഹായം നൽകും. പരിക്കേറ്റവരുടെ ചികിത്സാ ചിലവ് സംസ്ഥാനം വഹിക്കും. സാരമായി പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ ധനസഹായവും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു.